ഇന്നത്തെ വീഡിയോ ഹൈറിച്ചിൽ ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിട്ടുള്ള പാർട്ട്ണർമാരായിട്ടുള്ള റെഡീം കൂപ്പൺ വാങ്ങിയിട്ടുള്ള, എത്ര റെഡീം കൂപ്പൺ വാങ്ങിയിട്ടുള്ള ആളാണെങ്കിലും, ഇപ്പം ഞാനതിൽ ഹൈറിച്ചിൽ ജോയിൻ ചെയ്തത് പത്ത് റെഡീം കൂപ്പണാണ്. ടോട്ടൽ പതിനൊന്ന് റെഡീം കൂപ്പണാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പതിനൊന്ന് റെഡീം കൂപ്പൺ. അപ്പം ഒരു റെഡീം കൂപ്പണിന് പതിനായിരം രൂപയാണെന്നറിയാം. അപ്പം ഞാനത് സത്യം പറഞ്ഞാൽ വായ്പ എടുത്ത് വാങ്ങിച്ചതാണ്. കാരണം എൻ്റെ കയ്യിൽ ആ സമയത്ത് എടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നില്ല. വായ്പ എടുത്ത് വായ്പ കിട്ടിയപ്പോൾ ഒരു വായ്പ എനിക്ക് ഒരു ചെറിയൊരു ലോൺ കിട്ടിയപ്പോൾ ആ ലോൺ ഉപയോഗിച്ചിട്ട് ഞാൻ പത്ത് റെഡീം കൂപ്പൺ വാങ്ങിച്ചു. അപ്പം ഒരു കൂപ്പണിന് പതിനായിരം രൂപ, അപ്പം ഒരു ലക്ഷം രൂപ. അപ്പം മിക്ക ഒരുപാട് ആളുകൾ ആ തരത്തിലും ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ലോണൊക്കെ എടുത്തിട്ടുള്ളവർക്കും ഒക്കെ ഇതൊക്കെ ഇത് തിരിച്ചടയ്ക്കേണ്ട സമയമാകുമ്പം തീർച്ചയായിട്ടും തിരിച്ചടയ്ക്കാൻ ആ ഹൈറിച്ചിൽ നിന്ന് ഇൻകം വരാതിരിക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. എനിക്കും അതുണ്ട്. ഞാൻ വളരെ ചെറിയൊരു ടൈപ്പ് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കും അതിൻ്റെ ഒരു ചെറിയ വിഷയം വിഷയമുണ്ട്. ഈ പറഞ്ഞ പോലെ കോടിക്കണക്ക് പൈസ എൻ്റെ കയ്യിലില്ല. ആ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്താണെന്ന് വെച്ചാൽ ഓക്കെ. അപ്പോൾ അപ്പോൾ അങ്ങനെ അങ്ങനെ ഇരിക്കുന്നവർക്ക് ഈ സാമ്പത്തിക പ്രശ്നം വരുമ്പോൾ കേസ് കൊടുക്കുന്നതിനെക്കുറിച്ച് കേസ് കൊടുത്താൽ കേസ് കൊടുക്കാൻ കേസ് കൊടുക്കാമെന്ന് പലരും ഇങ്ങനെ പറയും. ഈ നെഗറ്റീവ് ടീം പ്രധാനപ്പെട്ട നിങ്ങൾ കേസ് കൊടുത്താൽ മതി, കേസ് കൊടുക്കുക, അല്ലെങ്കിൽ പൈസ കിട്ടത്തില്ല, ഞാൻ കേസ് കൊടുക്കുക കേസ് കൊടുക്കുക. ഇവർ ഒരിക്കലും ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഈ കേസ് കൊടുക്കാൻ പറയുന്ന ഒരാളും നിങ്ങളുടെ പൈസ കിട്ടാൻ വേണ്ടി കേസ് കൊടുക്കാൻ പറയുന്നതല്ല. ആ ഒരു സത്യം, ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ ആളുകളെ സംബന്ധിച്ച് ഈ കമ്പനിക്കെതിരെ പരമാവധി കോടതിയിൽ നിയമത്തിൽ പ്രശ്നങ്ങൾ, കേസുകൾ ഉണ്ടാക്കുക, കൂടുതൽ കൂടുതൽ കേസുകൾ ഉണ്ടാക്കി. അപ്പോൾ കേസ് വരുമ്പോൾ ഒരു കേസ് ഓരോ ഓരോ കേസ് വരുമ്പം അതൊരു പ്രശ്നമാണെന്നുള്ള ഒരു പ്രതീതി അതിനുണ്ടാക്കിക്കും. ഈ നിങ്ങ നമുക്കറിയാം, നിങ്ങൾ ഹൈറിച്ചിൽ ഒരു രണ്ട് മാസം മുമ്പോ ഒരു മാസം മുമ്പോ, അതായത് ഈ പ്രശ്നം ഈ ബാങ്ക് ഫ്രീസ് ആവുന്നതിന് കേവലം ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് ജോയിൻ ചെയ്ത ആളുകളോട് ചോദിച്ചാൽ പോലും അവർ പറഞ്ഞു തരും ഹൈറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് പൈസ തന്നിട്ടുള്ളത്, തരാതിരുന്നിട്ടുണ്ടോ, ഹൈറിച്ച് വരുമാനം തരാതിരുന്നിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അവിടെ അത് ക്ലിയർ ആവും കൃത്യമായിട്ട്. ഇപ്പം ഞാനും ഒരു അതിന് വളരെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്കും ഹൈറിച്ച് വരുമാനം തന്നുകൊണ്ടിരുന്നിട്ടുള്ളതാണ്. പക്ഷേ ഈ ഫ്രീസിങ് ആയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുക? കമ്പനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് അവരെ അടച്ച് പിടിച്ചു വെച്ചിട്ട് ഇവർ പൈസ തരുന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ എങ്ങനെ കേസ് കൊടുക്കും? അപ്പം നമ്മൾ എന്ത് കാരണത്തിൽ കേസ് കൊടുക്കും? പിന്നെ ഇനി കേസ് കൊടുക്കണം എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് പൈസ കിട്ടേണ്ടത് കൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കുക എന്ന് ഉദ്ദേശിക്കുക. സി, ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനിയിലേക്കെതിരെ നമ്മൾ എന്ത് കാരണം പറഞ്ഞ് കുറച്ച് പൈസ ഞങ്ങൾ ഹൈറിച്ച് ഷോപ്പിൽ ഇങ്ങനെ പിന്നെ റെഡിയും കൂപ്പൺ വാങ്ങിച്ചിട്ടുണ്ട്, ഡിജിറ്റൽ കൂപ്പൺ വാങ്ങിച്ചു, ഇത്ര പൈസ കൊടുത്തു, ഓക്കെ, അങ്ങനെ പറഞ്ഞാണ് കേസ് വരിക. അപ്പോൾ നിങ്ങളത് ഏത് രീതിയിൽ ചിന്തിച്ച് കൊടുത്തതാണെങ്കിലും നിങ്ങൾ ആ പണത്തെ നിങ്ങൾ ഇപ്പം നമ്മളിപ്പോൾ സ്വർണ്ണക്കടയിൽ പോയിട്ട് സ്വർണം വാങ്ങുകയാണ്, ഫോർ എക്സാമ്പിൾ. സ്വർണം വാങ്ങുമ്പോൾ നമ്മൾ സ്വർണം വാങ്ങുന്നു, അവർക്ക് അവിടെ അവരുടെ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നു. ഒരു സ്വർണം എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ സ്വർണം എന്ന് പറയുന്നത്? ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടോ ഒരു അസറ്റായിട്ടോ കൂടെ കൂട്ടുന്ന ഒരു സാധനമാണ്, ഒരു മെറ്റീരിയലാണ്. പക്ഷേ അതിൻ്റെ കൂടെ അതൊരു ഒരു ആഭരണമാണ്, ഒരു കാഴ്ചയ്ക്കുള്ള വസ്തുവാണ് എന്ന് എന്ന് പക്ഷേ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു പണ പണത്തിന് പൈസയുടെ മറ്റൊരു രൂപം കൂടെയായിട്ട് സ്വർണത്തെ നമുക്ക് കാണാം. അപ്പോൾ ആ രീതിയിലും ഹൈറിച്ചിൽ ജോയിൻ ചെയ്യുന്നവർ ഈ ഹൈറിച്ചിൽ ജോയിൻ ചെയ്തതിനെ കണ്ടവരുണ്ട്. പക്ഷേ ഈ സ്വർണ്ണക്കടയെ സംബന്ധിച്ചിടത്തോളം ആ നിങ്ങൾ ആ സാധനം വാങ്ങാൻ കൊടുത്ത പൈസ, അതായത് നിങ്ങൾ അവർക്ക് ഡീറ്റെയിൽ ഡീറ്റെയിൽ കൂപ്പൺ വാങ്ങാൻ കൊടുത്ത പൈസ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു കച്ചവടമാണ്, അതൊരു കച്ചവടത്തിനുള്ള അഡ്വാൻസാണ് നിങ്ങളെ സംബന്ധി അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പം നിങ്ങൾ നിങ്ങളതിനെ ഏത് രീതിയിൽ കണ്ടാലും കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അഡ്വാൻസ് പൈസയാണ്, അഡ്വാൻസ് തുകയാണ്. അപ്പോൾ അഡ്വാൻസ് തുകയ്ക്ക് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഹൈറിച്ചിൻ്റെ കടകളിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുക, അതിൻ്റെ കൂടെ അത് റെഡീം ചെയ്യുക ആ പൈസ. മാത്രമല്ല ഹൈറിച്ചിന് അങ്ങനെ ആ കൂപ്പൺ വാങ്ങിച്ച് നിങ്ങൾ ജോയിൻ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഒരു പാർട്ട്ണറായി, ഹൈറിച്ചിൻ്റെ പാർട്ട്ണറായി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹൈറിച്ചിനെ പ്രൊമോട്ട് ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചാൽ ഹൈറിച്ചിൽ കൂടുതൽ കസ്റ്റമേഴ്സ് ഉണ്ടായാൽ ആ ആളുകൾ സാധനങ്ങൾ വാങ്ങുമ്പോഴും ആ ആളുകൾ പുതിയ ആളുകൾ ജോയിൻ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് കമ്മീഷനും മറ്റു കാര്യങ്ങളൊക്കെ കമ്പനിയുടെ പ്ലാൻ അനുസരിച്ച് കിട്ടും. അതാണ് കമ്പനി തരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പാസീവ് ഇൻകവും കൂടെ തരുന്നുണ്ട്. പലരും പ്രോഫിറ്റ് തരുന്നത് എങ്ങനെയാണ്? പ്രോഫിറ്റ് തരുന്നതാണ്, അതിനൊക്കെ ഞാൻ വേറെ വേണം ചെയ്യാം. പാസീവ് ഇൻകമാണ് തരുന്നത്. പാസീവ് ഇൻകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മളൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു, ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോയിൻ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ഒരു ഇൻസെൻറ്റീവ്സ് കിട്ടും. എന്താ പറയുക, അതിൽ അതിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇപ്പം നമ്മൾ ബസ് കൂലി, വണ്ടിക്കൂലി, എണ്ണക്കൂലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ പരിപാടി ഉണ്ടല്ലോ. അത് അവിടെ ആ സെയിലിൻ്റെ മാത്രമായിരിക്കില്ല, ആ സെയിലിന് ഉപരിയായിട്ട് ഒരു ചെറിയ പൈസ ഒരു ഇൻസെൻറ്റീവായിട്ട് നമുക്ക് കിട്ടും. അത് അതിനെ അതിലേക്ക് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് തരുന്നത്. അപ്പോൾ കമ്പനിക്ക്, ഈ കമ്പനി ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നെറ്റ്വർക്ക് ആയതുകൊണ്ട് തന്നെ അത് ഓരോരുത്തർക്ക് ശമ്പള അടിസ്ഥാനത്തിലൊക്കെ കൃത്യമായിട്ട് പൈസ ആ രീതിയിൽ വീതം വെച്ച് ശമ്പളം തരുന്ന പോലെ തരാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഹൈറിച്ച് ചേർത്ത് എടുത്തിരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് ഒരു പാസീവ് ഇൻകം, ഒരു ഡിജിറ്റൽ പൂൾ ഇൻകം പോലെ ഒരു ഒരു പാസീവ് ഇൻകം എല്ലാവർക്കും സെപ്പറേറ്റ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് കമ്പനിയിൽ വരുന്ന സെയിൽസിനനുസരിച്ചും ഒക്കെ ഇരിക്കും. അപ്പോൾ ആ ആ ഒരു പ്ലാൻ അനുസരിച്ചുള്ള ഒരു പൈസയും ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പം മെജോറിറ്റി ആളുകൾ അത് കിട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കും ഈ റെഡിങ് കൂപ്പൺ വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ അവർക്കത് കൊടുക്കാൻ പാടില്ല, ഇത് ഇതിൽ പത്ത് പേരെ ജോയിൻ ചെയ്യിപ്പിച്ചാൽ മാത്രമേ പൈസ കിട്ടൂ എന്നൊന്നും കമ്പനിക്ക് അങ്ങനെ അങ്ങനെ നിബന്ധനകൾ വെക്കാൻ പറ്റില്ല. പിന്നെ ഒരു കമ്പനിയിൽ ആളുകൾ വരാൻ വേണ്ടി, കൂടുതൽ ആളുകൾ വരാൻ വേണ്ടി അട്രാക്റ്റീവായിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാക്കുന്നതൊന്നും തെറ്റുള്ള കാര്യമൊന്നുമല്ല. ഇതൊക്കെ എല്ലാ കമ്പനികളും എവിടെ എല്ലായിടത്തും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് തന്നെയാണ്, ആ രീതിയിൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കും നിങ്ങളും ഹൈറിച്ചിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പൈസ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പതിനായിരം രൂപ പതിനായിരം രൂപയുടെ പല തവണകൾ തവണകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പതിനായിരം ഹൈ ഹൈറിച്ച് ഒരിക്കലും ഹൈറിച്ച് അമ്പതിനായിരം ഇട്ടു, ഒരു ലക്ഷം ഇട്ടു, രണ്ട് ലക്ഷം ഇട്ടു എന്നൊന്നും ഞാൻ ഹൈറിച്ചിൽ ഹൈറിച്ചിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ഹൈറിച്ചിൻ്റെ ഒരു ഏജൻസിക്ക് ഇത്ര പൈസ കൊടുത്തിട്ട് ഇത്ര ഡിജിറ്റൽ പിന്നാണ് വാങ്ങുന്നത്. ഞാൻ ഒരു കച്ചവടം, ഒരു സെയിലാണ് അവിടെ ഒരു ഒരു സാധനം പർച്ചേസ് ഞാനവിടെ ഒരു സാധനം പർച്ചേസിംഗാണ് നടത്തുന്നത്. ഞാൻ നട ഞാൻ വാങ്ങുന്ന സാധനം എന്ന് പറയുന്നത് ഡിജിറ്റൽ റെഡീം കൂപ്പൺ എന്ന് പറഞ്ഞൊരു സാധനമാണ് വാങ്ങുന്നത്. ആ കൂപ്പണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കൂപ്പണിൻ്റെ വില, കൂപ്പണിന് എത്രയാണോ പൈസ, ആ പൈസ നമുക്ക് പിന്നീട് സാധനങ്ങൾ വാങ്ങിച്ച് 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 റെഡീം ചെയ്തെടുക്കാൻ പറ്റും. അതുകൂടാതെ അതിൽ വാങ്ങിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ആ കമ്പനിയുടെ ഒരു പാർട്ട്ണറായി മാറി എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കമ്പനി പ്രൊമോട്ട് ചെയ്താൽ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടും കമ്പനിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പാസീവ് ഇൻകവും ആക്റ്റീവ് ഇൻകവും അങ്ങനെ പലതരത്തിലുള്ള ഇൻകങ്ങൾ കമ്പനി തരും. ഞാൻ എൻ്റെ വർക്ക് പെർഫോമൻസ് അനുസരിച്ച് അത് കൂടിയും കുറഞ്ഞുമിരിക്കും. ഓക്കെ, അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം നടന്നിട്ടുള്ളത് ഒരു സെയിലാണ്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ പോയിട്ട് ഹൈറിച്ചിന് ഞാൻ ഹൈറിച്ചിൽ ഒരു ലക്ഷം രൂപ ഇട്ടു, ഹൈറിച്ചിൽ മൂന്ന് ലക്ഷം രൂപ ഇട്ടു എന്ന് പറഞ്ഞാൽ ഹൈറിച്ച് നിങ്ങൾക്ക് മുപ്പത് റെഡിയും കൂപ്പൺ തന്നിട്ടുണ്ടാവണം. നിങ്ങൾ ഹൈറിച്ചിൽ ഒരു ലക്ഷം രൂപ ഹൈറിച്ചിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് പത്ത് ഒരു ലക്ഷം രൂപയ്ക്ക് പത്ത് റെഡിയും കൂപ്പൺ വാങ്ങിച്ചിട്ടുണ്ടാവും. ആ പത്ത് റെഡിയും കൂപ്പണും നിങ്ങളുടെ ഐ ഡിയിൽ കിടപ്പുണ്ട്. ആ ഐ ഡിയിൽ കിടക്കുന്ന പത്ത് റെഡിയും കൂപ്പണാണ് നിങ്ങൾക്ക് ഹൈറിച്ച് ആ ഒരു ലക്ഷം രൂപയ്ക്ക് തന്നിട്ടുള്ള പ്രതിഫലം. അതിന് ഓരോ ഐ ഡിയിലും അതിൻ്റെ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന് പറഞ്ഞ റെസിപ്റ്റും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഐ ഡിയിലും നിങ്ങൾ തുറന്നു നോക്കിയാൽ എല്ലായിടത്തും ഉണ്ടത്. അപ്പോൾ ആ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന് പറഞ്ഞ ഒരു അഡ്വാൻസ് പേയ്മെൻ്റ് ആണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തതിന് ഫലമായിട്ട് നിങ്ങൾ നട നിങ്ങൾ ഞാൻ അതിലിട്ടതുകൊണ്ട് എനിക്ക് വേണമെന്ന് ഈ ഇപ്പം കടന്ന് എന്താ ഇങ്ങനെ കേസ് കൊടു കുറേ കേസ് കൊടു കേസ് കൊടുത്താൽ തന്നെ നിങ്ങൾ കേസ് കൊടുക്കുമ്പോൾ ഹൈറിച്ച് അങ്ങോട്ട് കേസ് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾ കേസ് കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ ഒറ്റയടിക്ക് പൈസ കിട്ടൂല. ഇനി നിക്ഷേപമാണ്, നിക്ഷേപ തട്ടിപ്പാണ് ഹൈറിച്ച് നടത്തിയതെന്ന് കോടതി പറഞ്ഞാൽ പോലും അതിൻ്റെ റിക്കവറി സമയങ്ങളൊക്കെ ഒരുപാടെടുക്കും. അപ്പോൾ അങ്ങനെ അല്ല എന്നുള്ളത് ഉറപ്പായിട്ടും കമ്പനി വാദിക്കും. കാരണം അതങ്ങനെയല്ല, ഇപ്പം ഞാൻ ഈ പറഞ്ഞ സ്ട്രക്ചറിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് നിക്ഷേപിച്ചേക്കുന്നത്, നിങ്ങൾ എന്തിനാണ് അവിടെ പൈസ കൊടുത്തേക്കുന്നതെന്ന് ആദ്യം നിങ്ങൾ അറിയണം. നിങ്ങൾ പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കറിയാം മണി ചെയിൻ നടത്തുന്നതും ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നതൊന്നും ഇന്ത്യയിൽ നിയമപരമായി തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു കമ്പനി ഒരിക്കലും നിക്ഷേപ പരിപാടികൾ ചെയ്യില്ല. അപ്പോൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ നിക്ഷേപം വാങ്ങിച്ചാൽ നിക്ഷേപം വാങ്ങിക്കുന്നത് തെറ്റാണെന്നും അത് തെറ്റ് ചെയ്താൽ ജയിലിൽ പോകുന്നു, ഇത് കമ്പനി പൂട്ട് പൂട്ടിക്കുമെന്നൊക്കെ ആർക്കറിയാം? ഈ കമ്പനി നടത്തുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോട് നിക്ഷേപം വാങ്ങിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങൾ ഈ ഞാനീ പറഞ്ഞ പോലെ സ്വർണ്ണക്കടയിൽ പോയിട്ട് സ്വർണ്ണം വാങ്ങിച്ചാൽ സ്വർണ്ണക്കടക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾ കൊടുക്കുന്ന നിക്ഷേപമല്ല, അത് ആ പ്രൊഡക്റ്റിന് നിങ്ങൾ കൊടുക്കുന്ന പൈസയാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ സ്വർണ്ണക്കടയിലും ഈ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് വഴി സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് വേറൊരു കാര്യം. ഇതേ സിസ്റ്റം തന്നെ ഈ സ്വർണ്ണക്കടയിലും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതിന് അതിന് കുറച്ച് അഡ്വാൻറ്റേജസ് കൂടുതൽ കിട്ടുന്നുണ്ട്. അതേ തരത്തിലുള്ള അഡ്വാൻറ്റേജസ് ആണ് ഇവിടെയും കമ്പനിയും കൊടുക്കുന്നത്. അതായത് കൺസൈൻമെൻറ്റ് അഡ്വാൻസിലൂടെ അടുത്ത വർഷം സ്വർണ്ണം വാങ്ങാം, അല്ലെങ്കിൽ അടുത്തതിൻ്റെ പിന്നത്തെ വർഷം സ്വർണ്ണം വാങ്ങാം, പക്ഷേ ഞാൻ കുറച്ച് പൈസ അഡ്വാൻസായിട്ട് ഇപ്പം തന്നെ തരാം, അങ്ങനെ ഇടതവണകളായി വിട്ട് ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, അത് കഴിഞ്ഞ് ആ ആ പൈസയ്ക്കുള്ള സ്വർണ്ണം എനിക്ക് അടുത്ത കൊല്ലം തന്നാൽ മതി എന്ന് ഞാൻ നമ്മൾ സ്വർണ്ണക്കടയോട് പറയുന്നത് ഒരു പ്ലാൻ വഴി പറയുമ്പോൾ ആ കം സ്വർണ്ണക്കട നിങ്ങളോട് പൈസ വാങ്ങുന്നുണ്ട്. നിങ്ങളോട് പൈസ വാങ്ങുന്നത് നിക്ഷേപമല്ല. ആ സ്വർണ്ണക്കടയെ സംബന്ധിച്ചിടത്തോളം അത് നിക്ഷേപമല്ല, അത് അത് അവരുടെ സെയിലിനുള്ള അഡ്വാൻസാണ്. അഡ്വാൻസ് നിങ്ങൾ അഡ്വാൻസ് കൊടുത്തു. ഇപ്പോൾ കുറച്ച് ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് സ്വർണ്ണക്കടക്കാർ ആ രീതിയിൽ ഇത് നടത്തും, സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ സ്വർണ്ണക്കടേൻ്റെ പേരിൽ പോയിട്ട് കേസ് കൊടുക്കുകയാണ്, ഇവരെന്നോട് നിക്ഷേപം മേടിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുത്താൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതേ സംഭവം തന്നെയാണ് ഹൈറിച്ചും ചെയ്യുന്നത്. പക്ഷേ ഹൈറിച്ച് ചെയ്യുന്നത് സ്വർണ്ണമല്ല, ഹൈറിച്ച് ചെയ്യുന്നത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു ഓപ്പർച്യൂണിറ്റി, എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഒരു സ്വർണ്ണമാണ്. അത് വൈസായിട്ട് യൂസ് ചെയ്യുന്നവനെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹൈ കേസ് ആര് കൊടുത്താലും അതിനെതിരെ ഹൈറിച്ച് പറയും. ഹൈറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഹൈറിച്ചിൻ്റെ വാദവും കോടതി കേൾക്കണ്ടേ, എല്ലാം കോടതി കേൾക്കണം. നിങ്ങൾ ഒരു കാര്യം ഞാൻ കുറച്ച് പൈസ അതിനകത്തോട്ട് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേന്ന് അപ്പോഴത്തേനും എടുത്ത് പൈസ തരില്ല കോടതി. ചിലപ്പോൾ വർഷങ്ങൾ വർഷങ്ങൾ നീണ്ടുപോകും, ചിലപ്പോൾ കിട്ടിയില്ലാന്നും ഇരിക്കും. പക്ഷേ നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഹൈറിച്ചിൽ ഒരു മാസം ഈ ബാങ്ക് ഫ്രീസ് ആകുന്നതിന് ഒന്നോ രണ്ടോ മാസം മുമ്പ് വരെ വിഡ്രോ കൊടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ എങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ടെന്ന് അവരോട് അനുഭവത്തിൽ ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞു തരും. എല്ലാ പാവത്തിനും എല്ലാ പണക്കാരനും ഒരേപോലെ വിഡ്രോ ചെയ്ത വിഡ്രോ ചെയ്ത പൈസ കമ്പനി കൊടുത്തിട്ടുണ്ട്, എനിക്കും തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും തരേണ്ടതാണ്. പക്ഷേ നിങ്ങൾ ഏറ്റവും റീസെൻ്റായിട്ട് ഈ ഫ്രീസ് ചെയ്യുന്നതിന് തൊട്ടൊരു ദിവസം മുമ്പൊക്കെ ജോയിൻ ചെയ്തതാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ കമ്പനി എത്ര പെട്ടെന്ന് തിരിച്ചു വരുന്നോ അത്ര പെട്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അന്ന് പറഞ്ഞ രീതിയിലുള്ള നിങ്ങളുടെ ഇൻകം കിട്ടും. പക്ഷേ നിങ്ങൾ അതിനെതിരെ കേസ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് വലിച്ചിലായി വലിഞ്ഞ് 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 കമ്പനി അതിനെതിരെ ഈ രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്യും. ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കമ്പനിയുടെ ഭാഗത്ത് തന്നെയാണ് ആ രീതിയിൽ പറയുമ്പോൾ ന്യായം വരിക. കാരണം കം കോടതിക്ക് വേണ്ടത് തെളിവുകളും കൃത്യമായ വസ്തുനിഷ്ഠമായ കാര്യങ്ങളും അതിന് വേണ്ട പോയിന്റുകളുമാണ്. അപ്പോൾ ഹൈറിച്ച് കമ്പനിയുടെ കയ്യിൽ അതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കൊടു തന്നിട്ടുള്ള റെഡീം കൂപ്പൺ ഉണ്ട്, അതിൻ്റെ കൺസൈൻമെൻറ്റ് അഡ്വാൻസിൻ്റെ റെസിപ്റ്റ് അവരുടെ കയ്യിലുണ്ട്. അതെല്ലാം അവരുടെ കയ്യിലുള്ളപ്പോൾ നിങ്ങൾ മാത്രമല്ല ഈ ബാങ്ക് ഫ്രീസ് ഈ സമയത്ത് നടന്നതിന് ഇത്ര ദിവസം മുമ്പാണ് ഇവർ ജോയിൻ ചെയ്തത്, അതുകൊണ്ട് തന്നെ നമുക്കൊരു രീതിയിലും ഇവരെ സഹായിക്കാൻ പറ്റില്ല പറ്റാതിരുന്നത് അതുകൊണ്ടാണ് എന്നൊക്കെ കമ്പനി പറഞ്ഞാൽ കോടതി തീർച്ചയായിട്ടും അത് കേൾക്കാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കേസായതുകൊണ്ട് നിങ്ങൾക്ക് വലിഞ്ഞു വലിഞ്ഞു അത് പക്ഷേ ഈ കമ്പനിക്ക് അത് നെഗറ്റീവായി ബാധിക്കുകയും അത് വീണ്ടും ഡിലേ ആവുകയും ചെയ്യും. അപ്പോൾ ആർക്കും പൈസ കിട്ടത്തില്ല, നിങ്ങൾക്കും പൈസ കിട്ടത്തില്ല.
പക്ഷേ കമ്പനി റെഡിയായി വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് തടയാൻ വേണ്ടിയാണ് ഈ നെഗറ്റീവ് പട്ടിച്ചെറ്റ നാറികൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ഇവന്മാരുടെ ഉണ്ടാക്കലിന് വീണ് കൊടുക്കാൻ നിൽക്കണ്ട. അവന്മാർക്ക് ഈ സംഭവം കമ്പനി പൂട്ടിക്കുക എന്നുള്ള ഉദ്ദേശമുള്ളൂ, അല്ലാതെ ഒരാളുടെ ഒരു രൂപ തിരിച്ചു വരണം കിട്ടണം എന്നുള്ള ഒരു ലക്ഷ്യവും അവർക്കില്ല. അതുങ്ങൾ കുറച്ച് പുഴുക്കുത്തു പിടിച്ച മനുഷ്യരാണ്. ഓക്കെ, അവരുടെ ഈ പിന്നെ ഈ വർത്താനത്തിൽ ആരും തലവെച്ച് കൊടുക്കുക. അവന്മാരുടെ ഒരു വൃത്തികെട്ട ഒരു ലാംഗ്വേജ് ഉണ്ട്. ആ ഒരു ലാംഗ്വേജിന് ലാംഗ്വേജ് എന്ന് പറയുന്നത് അതിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ മറ്റൊരു മോശം ഒരു വൃത്തികേട് വെച്ച് അതിന് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും വൃത്തികെട്ട നാറികളാണ് അവർ. അപ്പോൾ അതുങ്ങളുടെ ഡയലോഗ് കേട്ടിട്ട് ഈ പരിപാടിക്കൊന്നും നിന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഹൈറിച്ചിന് ഹൈറിച്ചിൻ്റെ കൃത്യമായ പോയിന്റുകൾ പറയാനുണ്ട്. ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയ ചാനലുകളൊക്കെ ഈ രീതിയിൽ തട്ടിപ്പ് തട്ടിപ്പ് എന്ന് പറഞ്ഞ് കൊട്ടി ഘോഷിച്ച് വലിയ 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 ചക്ക വർഷ അക്ഷ വലിയ അക്ഷരത്തിൽ എഴുതി വാർത്തകൾ ഉണ്ടാക്കി വിട്ടിട്ടും ഇതുവരെയും ഈ പറഞ്ഞ ഒരു ബഹളവും സെറ്റപ്പൊന്നും എന്താ കോടതിയിൽ കമ്പനി ഫ്രീസാണ്. അത് ഈ വാർത്തയൊക്കെ വരുന്നതിന് മുമ്പേ ഫ്രീസാണ്. പക്ഷേ അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊരു സംഭവം ഒരു നടപടികളൊന്നും വന്നില്ല. പക്ഷേ കാരണം അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ കോടതിയിൽ ഹൈറിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളും പറയും. നമ്മളും ഹൈറിച്ച് മിണ്ടാതിരിക്കില്ല. ഹൈറിച്ച് കമ്പനി എന്താ ഈ എന്താ ഹൈറിച്ച് തട്ടിപ്പ് നടത്തി അങ്ങ് കമ്പനിയോട് അങ്ങ് ഈ ഇവരങ്ങ് പറയുമ്പോൾ തന്നെ എന്നാൽ പിന്നെ നമ്മൾ തട്ടിപ്പ് നടത്തി നിങ്ങളെന്താണെന്ന് വെച്ചാൽ പിടിച്ചെന്താ ഇട്ടോ എന്നങ്ങ് ചെയ് വെക്കുമോ? ഇല്ല. കാരണം തട്ടിപ്പ് നടത്താത്ത അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തട്ടിപ്പ് നടത്തി എന്ന് ഇവരാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ മിണ്ടാതിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവുമോ? ഇല്ല. അങ്ങനെ മുങ്ങുന്നവരാണെങ്കിൽ, അങ്ങനെ തട്ടിപ്പ് നടത്തുന്നവരാണെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഇവരെല്ലാം മുങ്ങിയേനെ. ഈ കേസ് നടത്താനോ വക്കീലിനെ വെക്കാനോ ഇതിനൊന്നും നിൽക്കില്ല. ഈ പറഞ്ഞ പോലെ ഹൈറിച്ചിൻ്റെ അക്കൗണ്ടിൽ ഈ ബിസിനസ് പരമായിട്ട് തന്നെ കോടികൾ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. കോടിയൊന്നും വേണ്ട, മിനിമം ഒരു പത്ത് ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമിയുടെ ഏത് കോണിലേക്കും യാത്ര ചെയ്യാനുള്ള സംവിധാനമുള്ള ഇന്നത്തെ കാലത്ത് ഈ നൂറും ആയിരം കോടി ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിരിക്ക ഇട്ടിരിക്കുന്ന ഇവർ ഈ കേസ് വരുമെന്നും ഇവർക്കൊക്കെ അറിയാം. പണ്ടേ ഇങ്ങനെ അറിയാമെങ്കിൽ തട്ടിപ്പാണ് ഇവർ നടത്തുന്നതെങ്കിൽ ഇവർ ഏത് കാലത്തെ എവിടെ എവിടെ എത്തിയാനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? പക്ഷേ ഇന്നും അവർ ഈ കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ നല്ല വക്കീലിനെ വെച്ച് നല്ല പൈസ കൊടുത്ത് തന്നെ നല്ല പേരുകേട്ട വക്കീലിനെ തന്നെ വെച്ച് ഈ കേസ് വാദിക്കുന്നത് നമുക്ക് ജയിക്കാനും നമ്മളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ജയിച്ച് ഈ നാടിൽ ഒരു നല്ല മാറ്റം ഉണ്ടാവാൻ വേണ്ടിയാണ്. ഇല്ല, അതല്ലായിരുന്നെങ്കിൽ ഇത് ഹൈറിച്ച് തട്ടിപ്പായിരുന്നെങ്കിൽ ഈ തട്ടിപ്പ് നടത്തിയവർ എന്ന് പറയപ്പെടുന്നവർ പണ്ടേക്ക് പണ്ടേ ഈ രാജ്യം വിട്ടേനെ. അപ്പോൾ അത് തന്നെ അതിനുള്ളൊരു ക്ലിയർ എവിഡൻ്റ് ആണ്. ഈ വാട്സപ്പിൽ കൂടെ ചെറു ചൊറിയുന്ന നാറികളുടെ മോന്തയൊന്നും ഒരുത്തൻ്റെയും കാണുന്നില്ലല്ലോ. ഈ അതുങ്ങൾക്ക് ഇത് ഒരു നാട് നന്നാവുന്ന ചില പുഴുക്കളുണ്ടാവുമല്ലോ എല്ലാ നാട്ടിലും. ഈ എന്താ ഇത്തിൽ കണ്ണികൾ, അങ്ങനത്തെ കുറച്ചെണ്ണം. അപ്പോൾ അവന്മാരുടെ ഡയലോഗ് കേട്ടിട്ടൊരു കാര്യമില്ല. അതിന് കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ശരിയാണ്, കേസ് കൊടുക്കും നിങ്ങൾ, ശരിയാണ്, കേസ് കൊടുത്താൽ കമ്പനിക്കെതിരെ കേസ് വരും, കമ്പനി കുടുങ്ങും. കുറേ കേസ് വരുമ്പം എത്ര നല്ല കേ ഇപ്പം ആർക്കെതിരെ, നിങ്ങൾക്കെതിരെ ആണെങ്കിൽ പോലും, നിങ്ങൾക്കെതിരെ നിങ്ങൾ എത്ര നല്ലവനാണെങ്കിലും ഒരു പത്തും നൂറും ആയിരം പേര് നിങ്ങൾക്കെതിരെ ഈ ഇവരെന്നെ പറ്റിച്ചു ഇവരെന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ സ്വാഭാവികമായിട്ടും ഒരു അയാളെ അയാളെ പോലീസ് പിടിക്കും. പക്ഷേ കേസ് തെളിയിക്കാൻ പറ്റില്ല. അത് പക്ഷേ ആ കേസ് തെളിയിക്കാതെ ആ ഒരു പക്ഷേ സത്യസന്ധത തെളിയിക്കാൻ വർഷങ്ങളെടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പൈസ കിട്ടാതെ വരും. പൈസ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ആ കമ്പനിക്ക് അത് കമ്പനി അത് ചിലപ്പോൾ പൂട്ടിപ്പോവും. അപ്പം ആർക്കൊന്നും കിട്ടത്തില്ല, ഒരു ഗുണവും ഉണ്ടാകത്തില്ല. അതാണ് ഇവന്മാരുടെ ഉദ്ദേശം. അപ്പോൾ ഇവന്മാരുടെ ഉദ്ദേശത്തിലേക്ക് പോണ്ട. നമുക്ക് എത്രയും പെട്ടെന്ന് കമ്പനി റെഡി ആവാനുള്ള ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നടപടികളും കൂടി ഉള്ളൂ, അതും റെഡിയാവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് അപ്പം നോക്കാം. ഓക്കെ.